Kasaragod dating app വഴി പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പത്തു പേരാണ് ഇപ്പോൾ പിടിയിലായത്. പയ്യന്നൂർ കോറോം സ്വദേശി ഗിരീഷാണ് ഇന്ന് പോലീസിന്റെ വലയിലായത്. സ്വവർഗാനുരാഗികൾക്കുള്ള ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് പ്രതികളിൽ പലരും കുട്ടിയുടെ അടുത്തെത്തിയത്. പതിനാറ് പേർ രണ്ടു വർഷമായി തന്നെ പീഡിപ്പിച്ചിരുന്നെന്നാണ് കുട്ടി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി.
ഈ കുട്ടി പതിനാലാം വയസ്സ് മുതൽ ഇത്തരത്തിലൊരു ആപ്പ് ഉപയോഗിക്കുകയാണ്. അതും തെറ്റായ ജനന തീയതി അടക്കം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആപ്പ് ഉപയോഗിക്കുന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കെ വൈ സി അടക്കമുള്ള സംവിധാനങ്ങളൊന്നും തന്നെ നിലവിലില്ലാത്ത ഒരു ആപ്പാണ്. അതിൽ ആർക്കും എങ്ങനെയും ഉപയോഗിക്കാമെന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. Bekal A E O Zainuddin, railway ജീവനക്കാരൻ ചിത്രരാജ്, കാലിക്കടവ് സ്വദേശി സുകേഷ്, വടക്കേക്കോവിൽ സ്വദേശി Rahees, Ramzan, V P P Kunhahammed, Chandera സ്വദേശി മുഹമ്മദ് അഫ്സൽ, ചീമേനി സ്വദേശി സുജിത്, ബേക്കൽ സ്വദേശി നാരായണൻ എന്നിവരെയാണ് ഇന്നലെ പോക്സോ നിയമപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ചിത്രരാജിനെ ഒഴികെ ബാക്കി എല്ലാവരെയും വിവിധ സമയങ്ങളിലായി ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെയും ചിത്രരാജിനെ ഏറെ വൈകി മജിസ്ട്രേറ്റിന്റെ വസതിയിലുമാണ് ഹാജരാക്കിയത്. കോടതി പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. തുടർന്ന് കണ്ണൂർ ജില്ല കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പയ്യന്നൂർ കോറോത്തെ ഫാബ്രിക്കേഷൻ തൊഴിലാളിയായ ഗിരീഷ് പിടിയിലായത്. പതിനാറ് പേർ രണ്ടു വർഷമായി തന്നെ പീഡിപ്പിച്ചിരുന്നുവെന്നാണ് പതിനാറുകാരൻ പോലീസിന് നൽകിയ മൊഴി. പ്രതികൾക്കായി പോലീസ് വ്യാപകമായി വലവിരിച്ചിട്ടുണ്ട്.
പർട്ടിക്കുലർ കേസ് ആണെങ്കിൽ ഫോർട്ടീൻ ഇയേഴ്സ് മുതലാണ് ഈ സംഭവങ്ങൾ തുടങ്ങുന്നത്. ആ ഏജിൽ സഫീഷ്യൻറ്റ് മെച്യൂരിറ്റി, അണ്ടർസ്റ്റാൻഡിങ് കുട്ടികൾക്ക് ഇല്ല. അതുകൊണ്ടാണ് പോക്സോ നിയമം കൺസെൻറ്റ് ബാധകമല്ല. With or without consent, POCSO is a POCSO. Maturity, ആ ഏജിൽ മെച്യൂരിറ്റി ഉണ്ടാവില്ല. സോ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പേരൻസിൻ്റെ ശ്രദ്ധ. കുട്ടികളുടെ ഓൺലൈൻ ബിഹേവിയർ എങ്ങനെ ഉണ്ട്, പേരൻസിൻ്റെ ശ്രദ്ധ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
കാസർകോട്ടെ ചന്തേര, കണ്ണൂരിലെ പയ്യന്നൂർ, കോഴിക്കോട്ടെ കസബ, എറണാകുളത്തെ എളമക്കര പോലീസ് സ്റ്റേഷനുകളിലാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. കുറ്റമറ്റ രീതിയിലുള്ള കൃത്യമായ തെളിവുകൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള, ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു കുറ്റപത്രമായിരിക്കും വരും ദിവസങ്ങളിൽ പോലീസ് കോടതിക്ക് മുൻപിൽ സമർപ്പിക്കുക. ഷാജു ചെന്നപ്പുരയ്ക്കൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, കാസർഗോഡ്.